ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ദോശ ബാക്കി വന്നെങ്കിലും അതും റവയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോൾ അവർക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി സ്നാക്സാണ് കേട്ടോ. അപ്പോൾ അഞ്ച് മിനിറ്റ് സമയം മതിയാവും. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അപ്പം ഞാൻ രണ്ടച്ച് ശർക്കര ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിർത്തി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അലിഞ്ഞ് വന്നാൽ മതി, തിളച്ച് വറ്റണമെന്നൊന്നുമില്ല. ഈ ശർക്കര ഒന്ന് അലിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതായത് തിളച്ചിട്ടൊന്നുമില്ല, അപ്പോഴേക്കിനും നമ്മുടെ ശർക്കര അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നല്ല ചൂടാണ്. അപ്പോൾ ഇതൊന്ന് ചൂടാറട്ടെ. അപ്പോൾ ഇതാ നമ്മൾ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്, മൂന്ന് ദോശയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ദോശ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. അപ്പം ഞാൻ മൂന്ന് ദോശയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മൂന്ന് കപ്പ് മൂന്ന് ദോശക്കുള്ള അളവാണ് കേട്ടോ. ഒരു കപ്പ് റവയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് പൊട്ടിച്ച് നുറുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു കപ്പ് റവ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വറുത്ത റവയൊന്നല്ല, വറുക്കാത്ത റവയാണ്. വറുത്ത റവയായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഈ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ചൂടോടുക്കനെ ഒഴിച്ചു കൊടുക്കണ്ട, ഒന്ന് ഇളം ചൂടാറിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ദോശയിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, എന്നിട്ടല്ലേ നമ്മൾ ദോശ ചുട്ടെടുത്തിട്ടുള്ളത്. ഇതൊന്ന് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. ദാ ഇതുപോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കണ്ട കേട്ടോ. ആ ഒരു കപ്പ് വെള്ളം തന്നെ നമുക്ക് കറക്റ്റാണ് നമ്മൾ ശർക്കര ഉരുക്കിയെടുക്കാൻ. ഇത് നല്ല മധുരമുണ്ട്. രണ്ട് കപ്പ് രണ്ട് അച്ച് ശർക്കര മതിയാവും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെയാണ് നമ്മളെ ബാറ്ററി ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് ഏലക്കാപ്പൊടിയും ഒരു ഒന്നര ടീസ്പൂണ് കറുത്ത എള്ളാണ് കേട്ടോ. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് വെളുത്ത എള്ളു കൂടി ഇട്ട് കൊടുക്കുക. ഇതൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഒരു കാ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നന്നായി ഒന്ന് പൊന്തി വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കിത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ബേക്കിംഗ് സോഡ എല്ലാ ഭാഗത്തും ആവോളം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് നെയ്യിൽ തേങ്ങാക്കൊത്തൊക്കെ വറുത്തിട്ടിട്ട് ഇതിലിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിതായി കുഴികളിൽ മുക്കാ ഭാഗത്തോളം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ബാറ്ററി ഇതുപോലെയാണ് കേട്ടോ വേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ എണ്ണ ചൂടായോ നോക്കണം. നല്ല ചൂടായതിന് ശേഷം വേണം കേട്ടോ നമ്മളിതിലേക്ക് ബാറ്ററി ഒഴിച്ചു കൊടുക്കാൻ.
അപ്പോൾ നമുക്കിത് വേഗത്തിൽ കുക്കായി കിട്ടും കേട്ടോ. നമ്മുടെ ദോശയ്ക്ക് ഇത് വെന്തതാണ്, റവ വേഗത്തിൽ മുരിഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്കിത് ഓരോ ടീസ്പൂണ് വീതം ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ കുഴിയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിങ്ങനെ ഉണ്ണിയപ്പച്ചട്ടി ഇല്ലെന്ന് കരുതി വിഷമിക്കൊന്നും വേണ്ട. നമ്മൾ എണ്ണയിലേക്കും ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്കും ഇങ്ങനെ കോരി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഉണ്ണിയപ്പച്ചട്ടി ഉണ്ടാവുകൊണ്ട് ഒരു ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തെന്നുള്ളൂ. ഇനി നമുക്ക് ഇത് ഒരു പുറം മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. എളുപ്പത്തിൽ മൊരിഞ്ഞ് വരും, അത്ര കൂടുതൽ എണ്ണയൊന്നും കുടിക്കില്ല കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം മീഡിയത്തിൽ തന്നെ ഫ്ലെയിം വെക്കുക കേട്ടോ, വേഗത്തിൽ കുക്കായി പോവണ്ട. നമ്മൾ റവയൊക്കെ നല്ല മുരുന്നനായി വരണം. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനും. നമ്മൾ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളു നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പം തന്നെയാണ് കേട്ടോ ഇത്. ഉണ്ണിയപ്പം എന്ന് പറയാം നമുക്ക്, നമ്മൾ ഉണ്ണിയപ്പ ചട്ടിയിൽ ഉണ്ടാക്കിയതുകൊണ്ട്. അപ്പോൾ ഇതാ കണ്ടോ, നല്ല അടിപൊളി ഗുണ്ടുമണി പോലെ വന്നിട്ടുണ്ട്. രണ്ട് പുറം നന്നായി മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അവർ വൈകുന്നേരം ഒന്നും ദോശ ബാക്കിയുണ്ടെങ്കിലൊന്നും കഴിക്കില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് കഴിച്ചാൽ അവർ കഴിച്ചോളും. അപ്പോൾ ദോശ ബാക്കി വന്നാൽ ഇനി ആരും കളയണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ളതും ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കണ്ടോ, നല്ല ക്രിസ്പിയാണ്, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ ദോശ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കണമെന്ന് ഒരിക്കലും പറയില്ല കേട്ടോ കഴിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇതാ നമ്മൾ ഫുള്ള് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടാവും, എത്ര പെട്ടെന്ന് അത് കാലിയാവാമെന്ന് അറിയില്ല. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.